അപ്പൊ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറച്ചും കൂടി ആക്സസറീസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഡെലിവറി ചെയ്യുമ്പോൾ ഒരു ഒന്നര ലക്ഷത്തിന്റെ അടുത്ത് ആക്സസറീസ് നമ്മൾ ആദ്യം കയറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ അലോയ് വീല്, പിന്നെ സ്പീക്കറിൽ സബ് കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ വണ്ടിയിൽ സീറ്റ് കവറൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് നമ്മൾ ആ ഒരു ബാക്കി കാര്യങ്ങളും കൂടി ഫിനിഷ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ സബ് നമ്മുടെ പഴയ വണ്ടിയിലില്ല കേട്ടോ. പഴയ വണ്ടിയിലത്തെ സബ് ഇതിലേക്ക് ആഡ് ചെയ്യണം. അപ്പൊ ഇത് ഒന്നാമത് ഈ സബ് കുറച്ച് അടുത്ത് പോവാം. ഈ സബ് പഴയ വണ്ടിയിൽ കുറച്ച് ഇലക്ട്രിക്കിന്റെ എന്തൊക്കെ കുറെ ലൂസ് കണക്ഷൻ എന്തൊക്കെ ഉണ്ടായിട്ട് ഈ സബിന്റെ ഈ ഒരു ആമ്പ് കംപ്ലൈന്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ആമ്പ് രണ്ടാമത് മാറ്റിയതാണ്. അപ്പൊ ഈ ഇത് ഈ ആമ്പ് കൂടെ കണക്ട് ആക്കാതെ പുറത്ത് വേറെ ആമ്പ് വെച്ചിട്ട് ഈ സബ് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. പറ്റുവെച്ചാൽ ഇത് നമ്മൾ വണ്ടിയിൽ വെക്കും, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വേറെ മാർഗം നോക്കേണ്ടി വരും. ഓക്കെ, പെരിന്തൽമണ്ണ ഒരു ഷോപ്പ് കേട്ടെ പോകും. അപ്പോൾ എൻ്റെ ഒപ്പം കൂടെ ഇപ്രാവശ്യം അഞ്ചൻ പോരുന്നില്ല. എൻ്റെ ഒപ്പം പെരിന്തൽമണ്ണ രണ്ട് കമ്പനിക്കാരെ ഞാൻ പഠിക്കണോടത്തുണ്ട്. അപ്പോൾ ഓരോ കൂടിയും കൂട്ടിയിട്ട് പോവാണ്. കാരണം നമ്മൾ ഈ സീറ്റ് കവറൊക്കെ അടിക്കുമ്പോൾ അവിടെ ഷോപ്പിൽ കുറേ നേരം പട്ടി പോസ്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ഞാൻ ഇക്ക് ഇന്ന് ചൊവ്വാഴ്ച കൊണ്ട് ക്ലാസ്സും ഉണ്ട്. അപ്പോൾ വണ്ടി അവിടെ ഷോപ്പിലിട്ടിട്ട് നേരെ ക്ലാസ്സിന് പോയി, പിന്നെ ക്ലാസ് കഴിഞ്ഞിട്ട് വരുമ്പോൾ വണ്ടി എടുക്കാനാണ്. അപ്പോൾ നമ്മളെ വണ്ടി ഇപ്പോൾ ഒരു ഏകദേശം നമ്മുടെ മറ്റേ വീഡിയോയിലൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട് വണ്ടി എത്ര മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് എന്നൊക്കെ. ഇപ്പം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഞങ്ങൾക്ക്. ഇപ്പോൾ ഇതാ വണ്ടി, നമ്മുടെ വണ്ടി നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കിലോമീറ്റർ ഓടിയുണ്ട് കേട്ടോ. പതിനൊന്ന് പോയിന്റ് ഒന്ന് കിലോമീറ്റർ കിട്ടുന്നുണ്ട് ഫ്യൂൽ എക്കണോമി. അപ്പോൾ ഇനി ഇവിടുന്ന് നേരെ പെരിന്തൽമണ്ണക്ക്. ഇപ്പോൾ സമയം ഒമ്പത് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ഷോപ്പ് എട്ടരക്കെ ആകുമ്പോഴത്തേന് തുറക്കും. അപ്പോൾ നേരത്തെ ചെന്നാലുള്ളൂ നമുക്കൊരു നോമ്പ് തുറക്കുമ്പോഴത്തേന് വണ്ടി കിട്ടുള്ളൂ. അപ്പോൾ നേരെ ഇനി പെരിന്തൽമണ്ണക്ക് അവിടെ വെച്ചിട്ട് കാണാം. ഓക്കെ,
Perinthalmanna Car Sport, your vehicle has arrived.
കേറൂലേ?
Thank you.
ഇവിടെ കൂടെ പോകും, കൂടെ പോകും. ഏഹ്
വലിയ കുറച്ചുകൂടി അങ്ങോട്ടേക്ക്.
അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മളെ ഷോപ്പിൽ എത്തി കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ സീറ്റ് കവറിന്റെ കുറച്ച് മോഡൽസ് കാര്യങ്ങളൊക്കെ അവർ കാണിച്ചു തരാൻ വന്നപ്പോൾ അവിടെ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ട് നമ്മൾ വണ്ടിയുടെ കൊട്ടേഷനും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. വാ,
ഇതായിട്ട് ഒറിജിനൽ ഡിസൈൻ കേട്ടോ. സെയിം ഒരു ഡിസൈൻ അങ്ങനെ വരും. ബ്ലാക്കിൽ വരും. ഇത് ബ്ലാക്ക് വിത്ത് ആ മിക്സ് ഫുൾ ഓപ്ഷൻ വരുന്ന സീറ്റ് പോലെ വരും. ഇത് പന്ത്രണ്ട് തൊള്ളായിരം വരും. ഇതാണെങ്കിൽ നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരം പതിനാല് തൊള്ളായിരം റേഞ്ച് വരും.
ഇതിൽ നമുക്ക് എക്സ്ട്രാ കുഷ്യൻ ആഡ് ചെയ്തിട്ട് പറ്റൂലേ?
ഇല്ല, ഇത് നിങ്ങൾ പുതിയ വണ്ടിയാണെങ്കിൽ ഓൾറെഡി ഇത് ഫോം ഉണ്ടാവും, വൺ ഇഞ്ച് ഫോം ഉണ്ടാവും.
ആ ആ ആ ഉണ്ടാവും.
ഇത് ഇടുമ്പോൾ തന്നെ എനിക്ക് ഒന്നും കൂടി ഒന്നും കൂടി ഇതുണ്ട്.
ആ അതിലുണ്ട് സാധനം.
കാരണം പഴയ വണ്ടിക്ക് നമ്മളാണ് അതിൻ്റെ ഉള്ളിൽ ഫോമൊക്കെ ദ്രവിച്ചു പോകും.
ഉം.
അപ്പോഴാണ് നമ്മൾ ഈ തൈ സപ്പോർട്ട് ഇൻ സപ്പോർട്ട് ഒക്കെ ചെയ്യുക. നിങ്ങളെ വണ്ടി ഓൾറെഡി ഇൻ സപ്പോർട്ടുള്ള സാധനമാണ്. ഹൈറൈറ്റ് കുറച്ച് ഇൻ സപ്പോർട്ട് തൈ സപ്പോർട്ട് തന്നെ. ഇത് ഇടുമ്പോൾ തന്നെ ഒന്നും കൂടി ഇവിടെ ഇത് കിട്ടും. ഇത് കിട്ടും. ഞങ്ങൾ ചെയ്യണില്ല, പക്ഷെ നമുക്ക് ഇത് ഒരു മൂന്നാല് മണിക്കൂറാണ് സ്റ്റിച്ച് ചെയ്യാൻ.
ആ ആ
ആ സെയിം ഡിസൈനിൽ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം.
ആ വൈകുന്നേരത്തേക്ക് പോകുമ്പോൾ കിട്ടില്ല.
പക്ഷേ ആറ് മണിയാകുമ്പോൾ നോമ്പല്ലേ.
ആ അപ്പോൾ ഈ ഫുൾ ഓപ്ഷൻ്റെ കാറിലൊക്കെ വരുന്ന ഈ ഒരു മോഡൽ ഈ ഒരു സീറ്റ് കവറാണ് ഞങ്ങൾ ഫിക്സ് ചെയ്തത്. അപ്പോൾ അതിന് ഏകദേശം ഒരു പതിനാല് തൊള്ളായിരത്തി സംതിങ് റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ വണ്ടിയിൽ അടുത്ത വർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഡീക്രോം ചെയ്യലാണ്. അപ്പോൾ ഡീക്രോം ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു വണ്ടിയുടെ ഫ്രണ്ടിൽ ഒരു toyota യുടെ ലോഗോ കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സിൽവർ കളറിലെ ഒരു പ്ലേറ്റ് മൊത്തം നമുക്കൊരു ബ്ലാക്ക് കളറിലേക്ക് ഡീക്രോം ചെയ്തെടുക്കണം. അപ്പോൾ ഇതേ സെയിം നമ്മുടെ വണ്ടിയുടെ ബാക്കിലും ആ ഒരു ലോഗോ വരുന്ന ഭാഗത്തുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഈ ഒരു ബ്ലാക്ക് കളറിലേക്ക് നമുക്ക് ഡീക്രോം ചെയ്തെടുക്കണം. അതാണ് പിന്നെ നമ്മളെ വണ്ടിയുടെ രണ്ടാമത്തെ വർക്ക് വരുന്നത്. പിന്നെ അടുത്തത് അലോയ്സ് ആണ് നമ്മളെ വണ്ടിയിലേക്ക് ആഡ് ചെയ്യേണ്ടത്.
ഇത് നമ്മൾ
ജിമാക്സിന്റെ അല്ലേ?
ആ നിങ്ങളെ പറഞ്ഞ ബ്രാൻഡ് തന്നെ സിംഗിൾ മോഡൽ.
ആ ഇത് പതിനേഴ് ഇഞ്ച് തന്നെയല്ലേ?
ആ ഇത് നിങ്ങൾക്ക് ഞാനേ മൂപ്പരൊന്നും വരില്ലാന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് തരാം.
ആ
അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷം വരുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ. സെയിം സാധനം വരിക.
ആ ഇത് മറ്റേ കളർ ബ്ലാക്ക് തന്നെ.
ആ ആ ഇത് അടിപൊളിയാണ്. ഇതിപ്പോ ഏറ്റവും ട്രെൻഡി കളറാണ്, മെറ്റൽ ഗ്രേ എന്ന് പറയാം.
ഇത് നമ്മള് വണ്ടിയിൽ ഇങ്ങനെ ടയർ മട്ടയിൽ അങ്ങനെ പുറത്ത് കുന്തി നിൽക്കുന്ന കറക്റ്റ് ഇങ്ങനെ.
ശരിക്കും അത് കുറച്ച് കളർ നാളെ ഭംഗിയുണ്ടാവും. അപ്പൊ എന്താ പറയുക, ഇങ്ങനെ ഭംഗിയുണ്ടാവില്ല. അത്യാവശ്യം നല്ല വീതിയുള്ള ടയറാ.
ആ
ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. അത്യാവശ്യം നല്ല വീതിയുള്ള ടയർ. പക്ഷെ നമ്മളെ അലോയി ഇടുമ്പോ കുറച്ചും തള്ളിക്കും, അപ്പൊ നല്ല ഭംഗിയുണ്ടാവും.
ആ ആ അപ്പൊ ഗൈസ് ഫൈനലി നമ്മളാ ഒരു നമ്മളെ വണ്ടിയിൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളവിടെ കൊടുത്ത് കൊട്ടേഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വണ്ടി നാളെക്കുള്ള ഈ പെയിന്റിങ്ങിന്റെ കാര്യങ്ങളും പിന്നെ വണ്ടിയുടെ സീറ്റ് കവർ ഇടുമ്പോൾ നാളെക്കുള്ള കിട്ടും. അപ്പൊ നോമ്പൊക്കെ ആയതുകൊണ്ട് ലേഖാവും, അതുകൊണ്ട് നാളെക്കുള്ളു വണ്ടി കിട്ടാന്നാ പറയുന്നത്. അപ്പൊ ഇപ്പൊ ഞങ്ങള് വീട്ടിൽ പോയിട്ട് നാളെ ഉള്ളു വരിക. അപ്പൊ ഇന്ന് നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യണം. അപ്പൊ ഇനി നാളെ വെച്ചിട്ട് കാണാം. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മുടെ രണ്ടാമത്തെ ദിവസമാട്ടോ. നമ്മുടെ കാർ ഇവിടെ ഷോപ്പിൽ വർക്കിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അലോയ് വീലും സീറ്റ് കവറും സ്റ്റിയറിംഗിന്റെ കവറൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പൊ സമയം മൂന്ന് മണിയായപ്പോ രാവിലെ ഞാൻ ക്ലാസ്സിന് പോയിക്കുന്നത്. അപ്പൊ ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഷോപ്പിൽ വന്നതാണ്. വർക്ക് മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇവര് നമുക്ക് ചെറിയൊരു ഗ്രാൻഡ് ആയിട്ട് ഡെലിവറി കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് ഷോർട്സ് കാര്യങ്ങളൊക്കെ അതിന്റെ എടുക്കുന്നുണ്ട് അവര് നമ്മുടെ കാറിന്റെ. അപ്പൊ ആ ക്ലിപ്സ് ഒക്കെ ഒന്ന് പോയി കണ്ടാലോ.
നമ്മുടെ വണ്ടി ഇതാട്ടോ ലാസ്റ്റ് ഫൈനൽ ലുക്ക് നമ്മൾ ചെയ്ത വർക്കിൽ. അപ്പോൾ ഇവിടെ നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെയും ഈ ഒരു പ്ലേറ്റും ഡീക്രോം ബ്ലാക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ജി മാക്സിന്റെ അലോയ്. പിന്നെ നമ്മൾ അടുത്ത വർക്ക് ചെയ്തത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സീറ്റ് കവറാണ്. ഇത് toyota ഹൈറൈഡറിന്റെ ഫുൾ ഓപ്ഷനിൽ വരുന്ന സീറ്റ് കവർ അതേ മോഡലിൽ സെയിം ക്വാളിറ്റിയിലായിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ സീറ്റ് കവർ, സ്റ്റിയറിങ്ങിന്റെ കവർ ഇതാണ്. ഇവിടെ സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളതാണ്. കറക്റ്റ് ഹാൻഡ് മെയ്ഡ് സ്റ്റിച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ബാക്കിൽ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡീക്രോം ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ വീലിന്റെ ബോക്സ് കാര്യങ്ങളൊക്കെ ഡിക്കിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മളൊരു ലൈറ്റ് സെപ്പറേറ്റ് കൊടുക്കാന്ന് പറഞ്ഞു, അത് ലൈറ്റ് ആട്ടത്. ഇത് ഫുൾ ഓപ്ഷനിൽ ഒക്കെ വരുന്ന സാധനമാണ്. ബേസ് മോഡലിൽ ഇത് കിട്ടുന്നില്ല. ഇതും കൂടി നമ്മൾ ലൈറ്റ് ബാക്കിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വർക്കാണ് ഇപ്പൊ നമ്മുടെ വണ്ടിയിൽ ഇവിടുന്ന് ചെയ്തിട്ടുള്ളത്. അപ്പൊ വർക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ അഭിപ്രായം പറയാം. പിന്നെ ഇതിന്റെ ഈ ഒരു ബാക്കിൽ നമ്മളൊരു ക്രോമിന്റെ ഒന്ന് നമ്മൾ ഡെലിവറിയുടെ ടൈമിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡോറ് ഓപ്പൺ ചെയ്യുമ്പോൾ അടക്കുമ്പോഴും സ്ക്രാച്ചസ് കാര്യങ്ങളോ വരാതിരിക്കാൻ വേണ്ടി അത് നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ ആ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങിട്ടോ. അവിടെ കുറച്ച് ക്ലിപ്സുകൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരോട് കുറച്ച് ക്യാമറയിൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ വർക്കിന് എടുക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് കയറ്റാൻ കുറച്ച് ലാഗായി. ഇന്ന് പിന്നെ ഒരു നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല മഴയും പെയ്യുന്നുണ്ട്. ആ നോമ്പ് തുറ ഞങ്ങൾ ചെറിയ ഔട്ട്ഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ഇട്ടായിരുന്നു. അത് ഇപ്പോൾ ആകെ വെള്ളത്തിലായി. അപ്പോൾ വണ്ടിയുടെ വർക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ക വർക്കാട്ടോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ വണ്ടിയിൽ വല്ല വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ modification, ceramic, P P F, A to Z വണ്ടിയുടെ എല്ലാ വർക്കും ഷോപ്പിൽ ചെയ്യും. അപ്പോൾ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്യാരണ്ടി പറയാം, നല്ല പക്ക വർക്കാണ്. ഒരു ദിവസം വണ്ടി അവിടെ ഇട്ടാലും ചെയ്യണ വർക്ക് നല്ല പക്ക നീറ്റാണ്. അപ്പോൾ ഞാൻ ഓരുടെ കോൺടാക്ട്സ് ഞാൻ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ കുറച്ച് തിരക്കായിക്കണു, നോമ്പറക്കാൻ പോകണം. അപ്പോൾ അഞ്ചര അഞ്ചേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ വണ്ടി നമ്മുടെ വണ്ടിയുടെ ചെയ്തതിൽ വർക്കിനെ പറ്റി നിങ്ങൾ അഭിപ്രായം പറയാം. കഴിഞ്ഞാൽ എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Okay, bye.